നമസ്കാരം, F&S Pharma വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ Research Methodology കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ, ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പാർട്ട് 3 ആണ്, ഇതിൽ എപ്പിഡമോളജിക്കൽ സ്റ്റഡീസ് ആണ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സും പിന്നെ ഒരു ഹൈപ്പോത്തസിസ് ടെസ്റ്റിങ്ങും രണ്ട് ടോപ്പിക്കും കൂടെ ഉള്ളൂ, അതും കൂടെ കൊണ്ട് നമുക്ക് ഫിനിഷ് ചെയ്യാം ഇത്. അപ്പോൾ പാർട്ട് 3-ൽ നമ്മൾ നോക്കാൻ പോകുന്നത് എപ്പിഡമോളജിക്കൽ സ്റ്റഡീസ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നോട്ട്സും അതുപോലെ തന്നെ നോട്ട്സ് നിങ്ങൾക്ക് നമ്മൾ മെയിൽ ചെയ്ത് തരും, നിങ്ങൾ മെയിൽ ID തരുവാണെങ്കിൽ മെയിൽ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ക്ലാസ്സസ് കഴിവതും ഷെയർ ചെയ്യുക. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജസ്റ്റ് വാട്സപ്പ് ലിങ്ക് കൊടുത്തേക്കാം, അതിലൊന്ന് വാട്സപ്പിൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ. യൂട്യൂബിലാണെങ്കിലും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന കണ്ടൻസ് എന്ന് പറയുന്നത് എന്താണ് എപ്പിഡമോളജിക്കൽ സ്റ്റഡി, ഇനി ടൈപ്സ് ഓഫ് എപ്പിഡമോളജിക്കൽ സ്റ്റഡി എന്തൊക്കെയാണ്, എപ്പിഡമോളജിയിലെ മെഷർമെൻറ്റ് എന്താണ്. അപ്പോൾ coming to first topic, what is epidemiological study, അതാണ് ഫസ്റ്റ് ടോപ്പിക്. അതിൽ എപ്പിഡമോളജി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പഠനമാണ് അല്ലേ. എന്തിനെ? നമ്മുടെ രോഗങ്ങളെ എങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നു, അതുപോലെ തന്നെ ഹെൽത്ത് റിലേറ്റഡ് കണ്ടീഷനെ ഒരു പോപ്പുലേഷൻ എടുക്കുകയാണെങ്കിൽ ആ പോപ്പുലേഷനിൽ എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്, അതിനെ പറ്റിയുള്ള പഠനത്തിനെയാണ് നമ്മൾ എപ്പിഡമോളജിക്കൽ സ്റ്റഡി എന്ന് പറയുന്നത്. ഈ എപ്പിഡമോളജിക്കൽ സ്റ്റഡിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഡേറ്റാസ് നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കും? പ്ലാൻ ചെയ്യാനും ഇവാലുവേറ്റ് ചെയ്യാനും ഒക്കെ ഉപയോഗിക്കും. എന്ത്? നമുക്ക് രോഗങ്ങൾ ഇല്ലാതാക്കാനായിട്ടും അപ്പോൾ അത് പ്ലാൻ ചെയ്യാനും ഇവാലുവേറ്റ് ചെയ്യാനും ഒക്കെ നമ്മൾ എപ്പിഡമോളജിയിൽ നിന്ന് കിട്ടുന്ന ഡേറ്റാസ് ഉപയോഗിക്കും. പിന്നെ എന്താണ് എപ്പിഡമോളജി ഓഫ് എ ഡിസീസ് എന്ന് പറയുന്നത്? നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. ഒരു ഡിസീസിൻ്റെ പ്രിവലൻസ് ആണ് അവിടെ നമുക്ക് കിട്ടുന്നത് അല്ലേ. എപ്പിഡമോളജിക്കൽ സ്റ്റാറ്റസ് നോക്കുമ്പോൾ മെഷർമെന്റ് ഓഫ് the disease ആണ് നമുക്ക് കിട്ടുന്നത്. ഒരു പോപ്പുലേഷനിൽ എങ്ങനെയാണ് ഡിസീസ്, ആ രോഗം കാണപ്പെടുന്നതെന്നാണ് നമുക്ക് കിട്ടുന്നത്. ഇനി സെലക്ഷൻ, നമ്മൾ സ്റ്റഡി സാമ്പിൾ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മൾ റാൻഡമൈസേഷൻ ആണ് യൂസ് ചെയ്യുന്നത്. റാൻഡം ആയിട്ടാണ് സ്റ്റഡി സാമ്പിൾ സെലക്ട് ചെയ്യുന്നത്. അങ്ങനെയാണ് സ്റ്റഡി പോപ്പുലേഷൻ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഇനി എപ്പിഡമോളജിക്കൽ സ്റ്റഡീസിലേക്ക് വരികയാണെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് സ്റ്റഡീസ് ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ ഒരു ഡിസീസിൻ്റെ ഒക്കറൻസ്, എന്തുമാത്രം പോപ്പുലേഷനിൽ അത് ഒക്കർ ചെയ്യുന്നുണ്ടെന്ന് തരുന്നതാണ് ഡിസ്ക്രിപ്റ്റീവ് സ്റ്റഡീസ്. അതിൽ വരുന്നതാണ് ഇൻസിഡൻസ്, നമ്മൾ പ്രിവലൻസ്, സർവൈവൽ, അതൊക്കെ അതിൽ വരുന്നതാണ്. പിന്നെ സെക്കൻഡ് ടൈപ്പിനെ പറയുന്നത് നമ്മൾ അനലിറ്റിക്കൽ സ്റ്റഡീസ് ആണ്. അനലിറ്റിക്കൽ സ്റ്റഡീസ് എപ്പോഴും യൂസ് ചെയ്യുന്നത് എന്ത് ഡിറ്റർമിൻ ചെയ്യാനാണ്? എറ്റിയോളജി. നമ്മൾ എങ്ങനെയാണ് ഒരു ഡിസീസ് ഉണ്ടായത് അതിൻ്റെ എറ്റിയോളജിയെ പറ്റി ഡിസ്കസ് ചെയ്യാനായിട്ടാണ് നമ്മൾ അനലിറ്റിക്കൽ സ്റ്റഡീസ് ഉപയോഗിക്കുന്നത്. അതിൽ വരുന്നതാണ് cohort study, case control study, അതൊക്കെ അതിൽ നമ്മൾ അനലിറ്റിക്കൽ വരുന്നതാണ്.
ഇതാണ് ഹൈറാർക്കി ഓഫ് സ്റ്റഡി ടൈപ്സ് പറയുകയാണെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് ഉണ്ട്, അതിൽ കേസ് റിപ്പോർട്ട്, കേസ് സീരീസ്, അതുപോലെ സർവേ വരും. അനലറ്റിക്കൽ ആണെങ്കിൽ ഒബ്സർവേഷണൽ സ്റ്റഡീസും ഉണ്ട്, എക്സ്പെരിമെൻ്റൽ സ്റ്റഡീസും ഉണ്ട്. ഒബ്സർവേഷണലിൽ ക്രോസ് സെഷണൽ ഉണ്ട്, കേസ് ആൻഡ് കൺട്രോൾ ഉണ്ട്, അതുപോലെ കൊഹോട്ട് സ്റ്റഡി ഉണ്ട്. അനലറ്റിക്കൽ ആണെങ്കിൽ എക്സ്പെരിമെൻ്റലുണ്ട്. ആ എക്സ്പെരിമെൻറ്റിൽ തന്നെ റാൻഡമൈസ്ഡ് കൺട്രോൾ ട്രയൽസ് ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എപ്പിഡമോളജിക്കൽ സീക്വൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ എന്താണ് ഡേറ്റ കളക്ഷൻ ആണ് ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം എത്ര കേസ് എത്ര ഇവൻറ്റ്സ് ഉണ്ടെന്ന് കൗണ്ട് ചെയ്യും. പിന്നെ ഒരു പോപ്പുലേഷനിൽ റിസ്ക് ആയിട്ടുള്ള റിലേറ്റഡ് കേസും ഇവൻറ്റ്സും കണ്ടുപിടിക്കും, അതിനെ കമ്പയർ ചെയ്യും, ഒരു ഹൈപ്പോത്തസിസ് ഉണ്ടാക്കും, ഹൈപ്പോത്തസിനെ ടെസ്റ്റ് ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും, സയൻറ്റിഫിക് ഇൻ്റർഫറൻസസ് ഉണ്ടാക്കിയിട്ട് എക്സ്പെരിമെൻ്റൽ സ്റ്റഡീസ് കണ്ടക്ട് ചെയ്ത് ഫൈനലി ഇൻ്റർവെൻഷൻസ് ഇവാലുവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഒബ്സർവേഷണൽ സ്റ്റഡീസ് നമ്മൾ പറഞ്ഞു. ഡിസ്ക്രിപ്റ്റീവ് സ്റ്റഡീസ് എന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ കളക്ട് ചെയ്യുകയും പ്രസൻറ്റ് ചെയ്യുകയും ചെയ്യണം. ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ്റെ കംപ്ലീറ്റ് എഫക്റ്റ് നമ്മൾ സിസ്റ്റമായിട്ട് ഒരു പോപ്പുലേഷനിലുള്ള ഒരു പർട്ടിക്കുലർ ഡിസീസിൻ്റെ കംപ്ലീറ്റ് എഫക്റ്റ് അല്ലെങ്കിൽ എങ്ങനെയാണ് ആ ഡിസീസ് എന്നുള്ളത് നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് കളക്ട് ചെയ്ത് പ്രസൻറ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് സ്റ്റഡീസ് എന്ന് പറയുന്നത്. സ്മോൾ അല്ലെങ്കിൽ ലാർജ് കമ്മ്യൂണിറ്റീസിൽ നമുക്ക് കണ്ടക്ട് ചെയ്യാം ഡിസ്ക്രിപ്റ്റീവ് സ്റ്റഡീസ്. ഇവിടെ നമ്മൾ കൺസേൺ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഡിസ്ക്രിപ്റ്റീവ് സ്റ്റഡീസിൻ്റെ TPP എന്ന് പറയും. അതായത് ടൈം, പ്ലേസ്, പേഴ്സൺ, ഇത് മൂന്നുമാണ് നമ്മൾ കൺസേൺ ചെയ്യുന്നത്. എവിടെയാണ് ഡിസീസ് ഒക്കർ ചെയ്യുന്നത്, എന്താണ് എപ്പോഴാണ് ഡിസീസ് ഒക്കർ ചെയ്യുന്നത്, എവിടെയാണ് ഡിസീസ് ഒക്കർ ചെയ്യുന്നത്, ആർക്കാണ് അസുഖം വരുന്നത്, ഈ മൂന്ന് കാര്യങ്ങളുമാണ് നമ്മൾ നോക്കുന്നത്. ഇനി എന്താണ് ഈ നമുക്ക് കിട്ടുന്ന ഡിസ്ക്രിപ്റ്റീവ് സ്റ്റഡി വഴി നമുക്ക് കിട്ടുന്ന ഡേറ്റ എന്ന് പറയുന്നത് ഒരു മാഗ്നിറ്റ്യൂഡ് ഓഫ് the disease, ഡിസീസിൻ്റെ load എത്രമാത്രം ഉണ്ട് അങ്ങനെ മാഗ്നിറ്റ്യൂഡാണ് കിട്ടുന്നത്. പിന്നെ ഒരു കമ്മ്യൂണിറ്റിയിൽ മോർബിഡിറ്റി മോർട്ടാലിറ്റി റേഷ്യോ, അതുപോലെ റേറ്റ്, അതിനെ പറ്റിയൊരു ഐഡിയ കിട്ടും. ഡിസീസിൻ്റെ എറ്റിയോളജിയെ പറ്റിയൊരു ഐഡിയ കിട്ടും. അതുപോലെ എറ്റിയോളജിക്കൽ ഹൈപ്പോത്തസിസ് ഫോർമുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഹെൽത്ത് കെയർ പ്രോഗ്രാംസ് ഒക്കെ ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പ്രൊസീജിയേഴ്സ് വരുമ്പോഴത്തേക്കും നമ്മൾ പ്രൊസീജിയേഴ്സിൽ ഒരു പോപ്പുലേഷൻ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഏതാണോ പോപ്പുലേഷൻ എടുക്കുന്നത് അതിനെ നമ്മൾ ഡിഫൈൻ ചെയ്യുക. ഡിഫൈൻ ചെയ്തതിന് ശേഷം ഏത് ഡിസീസാണുള്ളത് അതിനെയും ഡിഫൈൻ ചെയ്യുക. എന്നിട്ട് ഡിസീസിനെ ഡിസ്ക്രൈബ് ചെയ്യുക. അതായത് ടൈം, പ്ലേസ്, പേഴ്സൺ അത് മൂന്നും വെച്ചിട്ട് എപ്പോഴാണ്, ഏത് സ്ഥലത്താണ്, എത്ര പേർക്കുണ്ടായെന്നുള്ളത് ആൻസർ ചെയ്യുക. എന്നിട്ട് ഡിസീസ് മെഷർമെൻറ്റ് നടത്തുക. ക്രോസ് സെഷണലോ അതുപോലെ ലോഞ്ചിറ്റ്യൂഡിനൽ സ്റ്റഡിയോ ഏത് ടൈപ്പും എടുക്കാം. എന്നിട്ട് എറ്റിയോളജിക്കൽ ഹൈപ്പോത്തസിസ് നോക്കാം, ഫോമുലേറ്റ് ചെയ്യുക. ഒരു ഡിസീസിനെ മെഷർമെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ക്രോസ് സെഷണൽ സ്റ്റഡിയും ലോഞ്ചിറ്റ്യൂഡിനൽ സ്റ്റഡിയുമാണ് യൂസ് ചെയ്യുന്നത്. ക്രോസ് സെഷണൽ സ്റ്റഡി എന്ന് പറഞ്ഞാൽ ഇവിടെ single examination of a population at one point at a time, അതായത് ഒരു ടൈമിൽ ഒരു പോപ്പുലേഷന് മാത്രം. ഓക്കെ, എന്നിട്ട് ആ ഒരു ചെറിയ പോപ്പുലേഷനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അതിൻ്റെ മൊത്തം ഡേറ്റാസ് നമ്മൾ ഹോൾ പോപ്പുലേഷനിലേക്ക് എന്ത് ചെയ്യും, പ്രൊജക്റ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ ക്രോസ് സെഷണൽ എന്ന് പറയുന്നത്. ക്രോണിക് ഡിസീസിലൊക്കെ ഒരുപാട് യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ എറ്റിയോളജി പഠിക്കാനാണ് കൂടുതൽ ഹെൽപ്ഫുൾ ആവുന്നത്.
നമുക്ക് ഫിസിക്കൽ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് പീപ്പിൾ, അതുപോലെ തന്നെ മെറ്റീരിയൽ എൻവയോൺമെൻറ്റ്, ഇതിൻ്റെയൊക്കെ ഐഡിയ കിട്ടും. അതുപോലെ സോഷ്യോ എക്കണോമിക് ക്യാരക്ടേഴ്സിനെ പറ്റിയുള്ള ഐഡിയ കിട്ടും. ബിഹേവിയർ ഓഫ് അവരുടെ ബിലീഫ്, ആളുകളുടെ ബിലീഫ്, അവരുടെ നോളജ്, ആറ്റിറ്റ്യൂഡിനെ പറ്റി ഐഡിയ കിട്ടും. പിന്നെ ഇവൻറ്റ്സ് എന്തൊക്കെയാണ് ഒരു പോപ്പുലേഷൻ ഒക്കർ ചെയ്യുന്നത്, ഇതിനെ പറ്റിയൊക്കെ ഒരു ഐഡിയ കിട്ടും. ക്രോസ് സെക്ഷണൽ സ്റ്റഡീസിന് ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്. ഈ ക്രോസ് സെക്ഷണൽ സ്റ്റഡി കൊണ്ട് നമുക്ക് സെവറൽ ഔട്ട്കംസ് സ്റ്റഡി ചെയ്യാനായിട്ട് പറ്റും. പിന്നെ കൺട്രോളും over selection of subjects possible ആണ്. അതുപോലെ മെഷർമെൻറ്റ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഷോർട്ട് ഡ്യൂറേഷൻ സ്റ്റഡീസ് ആണ്. പിന്നെ കൊഹോട്ട് സ്റ്റഡി നടത്തുമ്പോൾ അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ക്രോസ് സെക്ഷണൽ സ്റ്റഡീസ് ആണ്. പ്രിവലൻസ് ഈൽഡ് ചെയ്യാനായിട്ട് പറ്റും. ഡിസഡ്വാൻറ്റേജ് എന്താണ്? നമുക്ക് കോസ് എഫക്റ്റ് റേഷ്യോ കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല, ബയാസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ സർവൈവൽ ബയാസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. റയർ ഡിസീസിൻ്റെ കേസിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അതുപോലെ ഇൻസിഡൻസ് കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല. ലോഞ്ചിറ്റ്യൂഡിനൽ സ്റ്റഡി ആണെങ്കിൽ നമ്മൾ മൾട്ടിപ്പിൾ ഒരു സെയിം പോപ്പുലേഷൻ എടുക്കുന്നു, അതിൽ ഒന്നിലധികം ഒബ്സർവേഷൻസ് ഒരു ലാർജ് ടൈം ഓഫ് പീരീഡിൽ കണ്ടക്ട് ചെയ്യുവാണെങ്കിൽ അതിനെ നമ്മൾ പറയുന്ന പേരാണ് മൾട്ടിപ്ലിക്കേഷൻ. അതിന് പറയുന്ന പേരാണ് ലോഞ്ചിറ്റ്യൂഡിനൽ സ്റ്റഡി എന്ന് പറയുന്നത്. അവിടെ നാച്ചുറൽ ഹിസ്റ്ററി ഓഫ് ഡിസീസും റിസ്ക് ഫാക്ടർ ഐഡൻറ്റിഫൈ ചെയ്യും, അതുപോലെ ഇൻസിഡൻറ്റ് റേറ്റ് ഫൈൻഡ് ഔട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ പറഞ്ഞത് അനലിറ്റിക്കൽ സ്റ്റഡിയാണ്. അനലിറ്റിക്കൽ സ്റ്റഡിയിലേക്ക് വരുമ്പോൾ നമുക്ക് കമ്പാരിറ്റീവ് അനലിറ്റിക്കൽ സ്റ്റഡി എന്ന് പറഞ്ഞാൽ എന്താണ്? റിസ്ക് ഫാക്ടേഴ്സിനെ കണ്ടുപിടിക്കാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. രണ്ട് ഗ്രൂപ്പ്സിനെ തമ്മിൽ കമ്പയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിൽ വരുന്നത് അനലിറ്റിക്കൽ എപ്പിഡമോളജിയിൽ സബ്ജക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് പോപ്പുലേഷനാണ്, ഒബ്ജക്റ്റ് ഹൈപ്പോത്തസിസ് ആണ്. സ്റ്റഡി എന്ന് പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്കൽ അസോസിയേഷൻ ഇവർ തമ്മിലുള്ള, അതാണ് സ്റ്റഡി ഡിറ്റർമിൻ ചെയ്യുന്നത്. കേസ് കൺട്രോൾ സ്റ്റഡി അതിൽ വരുന്നതാണ് അനലിറ്റിക്കലിൽ. ഒരു കേസ് കൺട്രോൾ സ്റ്റഡിയിൽ നമ്മൾ ഇൻവെസ്റ്റിഗേറ്റർ എന്താണ്, ഒരു ഗ്രൂപ്പിനെ പ്രോബ്ലം ഉള്ള ഒരു മാൽന്യൂട്രീഷൻ ഉള്ള ഒരു ഗ്രൂപ്പിനെ വേറൊരു ഗ്രൂപ്പുമായിട്ട് ഒരു കൺട്രോളുമായിട്ട് കമ്പയർ ചെയ്യുകയാണ്. ഒരു ഗ്രൂപ്പിനെ ഒരു കൺട്രോളുമായിട്ട് കമ്പയർ ചെയ്യുകയാണ്. അതായത് ഒരു ഡിസീസ് ഉള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാവും, അതുപോലെ തന്നെ ഡിസീസ് ഇല്ലാത്ത ഒരു കൺട്രോളും ഉണ്ടാവും. അത് തമ്മിൽ കമ്പയർ ചെയ്യുന്നതാണ് കേസ് കൺട്രോൾ സ്റ്റഡി എന്ന് പറയുന്നത്. റിട്രോസ്പെക്റ്റീവ് സ്റ്റഡിയാണ്. പിന്നെന്താണ്, നമുക്ക് ഫീച്ചേഴ്സ് ഉണ്ട്. അതായത് ബോത്ത് എക്സ്പോഷറും അതുപോലെ തന്നെ ഔട്ട്കമ്മും have been occurred and start of the study തന്നെ ഒക്കർ ചെയ്യും. ബേസിക് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കേസും കൺട്രോളും കണ്ടുപിടിക്കുക, എന്നിട്ടത് മാച്ച് ചെയ്യുക, എക്സ്പോഷർ മെഷർ ചെയ്യുക, പിന്നെ അനലൈസ് ചെയ്തിട്ട് ഇൻറ്റർപ്രറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എക്സ്പോഷർ മെഷർ ചെയ്യാനായിട്ട് നമ്മൾ കേസും കൺട്രോളും, കേസിന് നമ്മൾ A by B A plus C എന്നും കൺട്രോളിന് B by B plus C എന്ന് എഴുതും. എന്നിട്ട് റിസ്കിൻ്റെ എസ്റ്റിമേഷൻ ചെയ്യാനായിട്ട് നമ്മൾ രണ്ട് ടേംസ് ഉപയോഗിക്കും, റിലേറ്റീവ് റിസ്ക്കും അതുപോലെ ഓഡ്സ് റേഷ്യോയും.
എന്താണ് ഓഡ്സ് റേഷ്യോ എന്ന് ചോദിച്ചാൽ നമ്മൾ എക്സ്പോഷറും ഡിസീസും ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Odds of exposure in the cases എന്ന് പറഞ്ഞാൽ number of cases with exposure divide by number of cases without exposure, A by C ആണ്. കൺട്രോളിൻ്റെതാണെങ്കിൽ ബി ബൈ ഡി ആണ്. എന്നിട്ട് ഓഡ്സ് റേഷ്യോ എന്ന് പറയുന്നത് എക്സ്പോഷർ കേസസിൻ്റെ ഓഡ് ഡിവൈഡഡ് ബൈ കൺട്രോളിൻ്റെ odd, that is A by C divide by B by D or A into D divide by B into C ആണ് നമ്മൾ ഫോർമുല ഉപയോഗിക്കുന്നത് ഓഡ്സ് റേഷ്യോയ്ക്ക്. നേരെ മറിച്ച് റിലേറ്റീവ് റിസ്ക് കണ്ടുപിടിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഫോർമുല എന്ന് പറയുന്നത് A by A plus B A plus C divided by B by B plus D ആണ്. അതായത് incident among exposed divided by incident among non exposed ആണ്. ഈ റിലേറ്റീവ് റിസ്കിനെ നമ്മൾ റിലേറ്റീവ് റേഷ്യോ എന്നും പറയും. Ratio between incident of disease among exposed പേഴ്സൺസും അതുപോലെ തന്നെ നോൺ എക്സ്പോസ്ഡ് പേഴ്സൺസും തമ്മിലുള്ള കമ്പാരിസൺ. പിന്നുള്ളത് കൊഹോട്ട് സ്റ്റഡിയാണ്. കൊഹോട്ട് എന്ന് പറഞ്ഞാൽ group of people who share a common characteristics ഉള്ള ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ അവർ ഒരു ഡെഫിനറ്റ് പീരീഡ് ഓഫ് ടൈമിൽ സ്റ്റഡി ചെയ്യുന്നതിനാണ് നമ്മൾ കൊഹോട്ട് സ്റ്റഡി എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു വാക്സിൻ കൊടുത്ത ഒരു ഹൈ പോപ്പുലേഷൻ മൊത്തം ഇത്രയും നാളത്തേക്ക് നമ്മൾ സ്റ്റഡി ചെയ്യുകയാണെങ്കിൽ അതിന് കൊഹോട്ട് സ്റ്റഡി എന്ന് പറയും. പ്രോസ്പെക്റ്റീവ് ലോഞ്ചിറ്റ്യൂഡിനൽ സ്റ്റഡിയാണ്, ഇൻസിഡൻറ്റ് സ്റ്റഡിയാണ്, ഫോർവേഡ് ലുക്കിംഗ് സ്റ്റഡിയാണ്, അല്ലേ? റിട്രോസ്പെക്റ്റീവ് എന്ന് പറയുമ്പോഴത്തേക്ക് പാസ്റ്റിനും കൂടെ നമ്മൾ കൺസിഡർ ചെയ്യും. പ്രോസ്പെക്റ്റീവ് എന്ന് പറയുമ്പോഴത്തേക്ക് ഫ്യൂച്ചറാണ്, അല്ലേ, നമ്മൾ കൂടുതലും കൺസിഡർ ചെയ്യും. അപ്പോൾ രണ്ടും പ്രോസ്പെക്റ്റീവ് ഒരു ആസ്പെക്റ്റ് ഉള്ള ഡിസീസ്, I mean കണ്ടീഷനാണ്. പിന്നെ അഡീഷണൽ എവിഡൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മൾ സസ്പെക്റ്റഡ് ഡിസീസിനെ പറ്റിയുള്ള അഡീഷണൽ എവിഡൻസ് ഒക്കെ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ പറഞ്ഞു, സ്റ്റഡി ഗ്രൂപ്പ് ഒബ്സർവ് ചെയ്ത് over a period of time നമ്മൾ ഒബ്സർവ് ചെയ്യും, കോസും എഫക്റ്റും കണ്ടുപിടിക്കും. Types and elements of cohort study എന്ന് പറയുന്നത് നമ്മൾ പ്രോസ്പെക്റ്റീവ് ഉണ്ട്, റിട്രോസ്പെക്റ്റീവ് ഉണ്ട്, രണ്ടിൻ്റെയും കോമ്പിനേഷൻ ഉണ്ട്. പിന്നെ പറഞ്ഞു, അതായത് പ്രോസ്പെക്റ്റീവ് എന്ന് പറയുമ്പോഴത്തേക്കും ഭാവിയിൽ ഇനി വരാൻ പോകുന്നത്, റിട്രോസ്പെക്റ്റീവ് ഓൾറെഡി എന്താ പറയുക, ഫ്യൂച്ചറും പാസ്റ്റും അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ടിൻ്റെയും കോമ്പിനേഷൻ, അത് രണ്ടും വെച്ചിട്ടാണ്, മൂന്നും വെച്ചിട്ടാണ് നമ്മൾ സ്റ്റഡീസ് ടൈപ്പ് നടത്തുന്നത്. പിന്നെ എലമെൻറ്റ്സ് ആണെങ്കിൽ നമ്മൾ സ്റ്റഡി ഒബ്ജക്ട്സിനെ സെലക്ട് ചെയ്യുക, ഡേറ്റയും എക്സ്പോഷറും ഒബ്റ്റേൺ ചെയ്യുക, പിന്നെ അതുപോലെ കമ്പയർ ചെയ്യുക ഗ്രൂപ്പ്സിനെ, ഫോളോ അപ്പ് നടത്തുക, അനലൈസ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. റാൻഡമൈസ് കൺട്രോൾ ട്രയലാണ് അടുത്തത്. ഇവിടെ എന്താണ്, ഒരു പ്രോട്ടോകോൾ നമ്മൾ ഡ്രോ ചെയ്യുക, റെഫറൻസിനെയും എക്സ്പെരിമെൻ്റൽ പോപ്പുലേഷനെയും കണ്ട് സെലക്ട് ചെയ്യുക, റാൻഡമൈസേഷൻ ചെയ്യുക, ബയാസ് ഒഴിവാക്കാനായിട്ട് റാൻഡമൈസേഷൻ ചെയ്യുക, ഇൻ്റർവെൻഷൻ മാനിപ്പുലേറ്റ് ചെയ്യുക, ഫോളോ അപ്പ് ചെയ്യുക, ഔട്ട്കം എന്താണെന്ന് അസസ് ചെയ്യുക, സൂട്ടബിൾ പോപ്പുലേഷൻ സെലക്ട് ചെയ്യുക, സൂട്ടബിൾ സാമ്പിൾ സെലക്ട് ചെയ്യുക, എക്സ്ക്ലൂഷൻ ഇൻക്ലൂഷൻ ക്രൈറ്റീരിയാസ് സെലക്ട് ചെയ്യുക, റാൻഡമൈസ് ചെയ്യുക, എന്നിട്ട് നമ്മൾ സ്റ്റഡി നടത്തുക. അങ്ങനെയാണ് റാൻഡമൈസ് കൺട്രോൾ ട്രയൽ നമ്മൾ നടത്തുന്നത്. ഇത് കൂടാതെ വേറെ ഫീൽഡ് ട്രയൽസ് ഉണ്ട്, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ട്രയൽസ് ഉണ്ട്. ഒരു കമ്മ്യൂണിറ്റിയിലൊക്കെ സ്റ്റഡി ചെയ്യുന്ന കമ്മ്യൂണിറ്റി ട്രയൽസ് ഉണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ട്രയൽസ് ഉണ്ട്. ഇനി എപ്പിഡമോളജിയിലെ മെഷർമെൻറ്റ്സും കൂടി വരുന്നുണ്ട്. എപ്പിഡമോളജിയിലെ മെഷർമെൻറ്റ്സിൽ വരുന്നത് disease frequency measurement, association measurement, അതുപോലെ പൊട്ടൻഷ്യൽ ഇമ്പാക്ട് മെഷർമെൻറ്റ്. അതിൽ മെഷർമെൻറ്റിൻ്റെ ടൂളിന് നമ്മൾ ഉപയോഗിക്കുന്നത് മൂന്ന് ടേമാണ് മെയിൻലി: റേറ്റ്, റേഷ്യോ, പ്രൊപ്പോർഷൻ.
അതിൽ നമുക്കറിയാം റേറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒക്കറൻസ് ഓഫ് ആൻ ഇവൻറ്റ് അല്ലെങ്കിൽ ഒരു disease in a given population at a given period ആണ് നമുക്ക് റേറ്റ് വഴി കിട്ടുന്നത്. Birth rate, growth rate, incident rate. അത് എക്സ്പ്രസ് ചെയ്യുന്നത് പെർ ഹൺഡ്രഡോ പെർ തൗസൻഡ് വെച്ചിട്ടായിരിക്കും. Proportion, whereas a proportion does not, അല്ലേ? ഫ്രാക്ഷൻ എന്ന് പറയുന്നത് രണ്ട് നമ്പേഴ്സ് കൊണ്ടാണ്, ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും കൊണ്ടാണ് ഉള്ളത്. അപ്പം റേറ്റ് എപ്പോഴും ഡെത്ത് റേറ്റ് എന്ന് പറഞ്ഞാൽ number of death in one year divide by total mid year population into 1000. അപ്പോൾ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ടൈം സ്പെസിഫിക്കേഷനും മൾട്ടിപ്ലയറും ഒക്കെ ഉള്ളതാണ് റേറ്റിൽ വരുന്നത്. പിന്നെ റേഷ്യോ ഉണ്ട്. റേഷ്യോ ഒബ്റ്റൈൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ക്വാണ്ടിറ്റി വേറൊരു ക്വാണ്ടിറ്റി ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മെയിൽ ടു ഫീമെയിൽ റേഷ്യോ, രണ്ട് റേറ്റിനെ തമ്മിൽ കമ്പയർ ചെയ്യാനാണ് കൂടുതലും റേഷ്യോസ് ഉപയോഗിക്കുന്നത്. Numerator is not a part of denominator, അതാണ് പ്രത്യേകത. ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും പാർട്ടല്ലായിരിക്കും, അതിൻ്റെ പാർട്ടല്ലായിരിക്കും. അതാണ് റേഷ്യോയുടെ ഒരു പ്രത്യേകത. പിന്നെ പോപ്പുലേഷൻ, പിന്നെ പ്രൊപ്പോർഷൻ ആണുള്ളത്. പ്രൊപ്പോർഷൻ എന്ന് പറയുമ്പം എന്താണ്? ഷെയർ ആണ് അല്ലേ? ഒരു കമ്പാരിറ്റീവ് റിലേഷൻ ടു ഹോള് ഒരു ഷെയർ ആണ് നമുക്ക് കിട്ടുന്നത്. പെർസെൻറ്റേജ് ആയിട്ടാണ് നമ്മൾ പ്രൊപ്പോർഷൻ എക്സ്പ്രസ് ചെയ്യുന്നത്. മാഗ്നിറ്റ്യൂഡും ടു ക്വാണ്ടിറ്റീസ് തമ്മിലുള്ള റിലേഷൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ന്യൂമറേറ്റർ എപ്പോഴും പാർട്ട് ഓഫ് ഡിനോമിനേറ്റർ ആയിരിക്കും എന്ന് ഓർക്കുക. പെർസെൻറ്റേജ് ആയിട്ടാണ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത്. പിന്നെ മോർബിഡിറ്റി മെഷർമെൻറ്റിന് നമ്മൾ ഉപയോഗിക്കുന്ന ടേംസ് ഇൻസിഡൻസ്, അതായത് ന്യൂ കേസ് എന്തുമാത്രം ഉണ്ടായി, പ്രിവലൻസ് ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന കേസ് എന്തൊക്കെയാണ്. ഇതിൽ പ്രിവലൻസ് എന്ന് പറഞ്ഞാൽ എത്ര ആൾക്കാർക്കാണ് ഈ അസുഖം ഉണ്ടായത്. ഇൻസിഡൻസ് എന്ന് പറയുമ്പം ഓരോ വർഷവും എത്ര ആൾക്കാർക്കാണ് അസുഖം ഉണ്ടാവുന്നത്. സ്പെഷ്യൽ ഇൻസിഡൻസ് ഉണ്ട്, അതിൽ attack rate, secondary attack rate എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. അതൊക്കെ പെർസെൻറ്റേജ് ടേംസിലാണ് നമ്മൾ കേസ് എക്സ്പോഷർ എത്രയാണെന്ന് അറിഞ്ഞിട്ട് പെർസെൻറ്റേജ് ടേംസിലാണ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത്. പിന്നെ പ്രിവലൻസിന് രണ്ട് ടൈപ്പ് ഉണ്ട്, പോയിന്റ് പ്രിവലൻസും അതുപോലെ തന്നെ അതായത് ഒരു ഗിവൺ പോയിന്റ് ഓഫ് ടൈമിലുള്ള പ്രിവലൻസ് പോയിന്റ് പ്രിവലൻസ്, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക ഒരു വൺ ഇയറിലൊക്കെ ടൈമിലുള്ളത് പീരീഡ് പ്രിവലൻസ് എന്ന് നമ്മൾ പറയും. പിന്നെ മോർട്ടാലിറ്റി ഇൻഡിക്കേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. Crude death rate, specific death rate, case fatality rate, proportional mortality rate, survival rate, standardised death rate, ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ റേറ്റ് മോർട്ടാലിറ്റി ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് എടുക്കുന്നത്. അതിൽ ക്രൂഡ് ഡെത്ത് റേറ്റ് എന്ന് പറയുന്നത് number of death during one year divide by mid year population into 1000 ആണ്. പിന്നെ cause specific date death എന്ന് പറയുന്നത് അത് കോസ് സ്പെസിഫിക് ആയിരിക്കും, അതായത് ഏജ് സ്പെസിഫിക് ആവാം, സെക്സ് സ്പെസിഫിക് ആവാം, പീരീഡ് സ്പെസിഫിക് ആവാം, അങ്ങനെ ഡിഫറെൻറ്റ് ആവാം. ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് IMR ഒക്കെ ഏജ് സ്പെസിഫിക്കിൽ വരുന്നത്. പിന്നെ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് സെക്സ് സ്പെസിഫിക്കിൽ വരുന്നത്, അതുപോലെ പീരീഡ് സ്പെസിഫിക്കും ആവാം. ഈ കേസ് ഫാറ്റലിറ്റി സ്റ്റഡീസ് ഉണ്ട്. അതൊരു അക്യൂട്ട് ഡിസീസിൻ്റെ കില്ലിംഗ് പവറാണ് നമുക്ക് തരുന്നത്. കോളറ കാരണം എത്ര അസുഖം ഉണ്ടായി, ടോട്ടൽ എത്ര കോളറ കേസസ് ഉണ്ട് ഇൻറ്റു 100, അത് കേസ് ഫെറ്റാലിറ്റി റേറ്റ് ആണ് തരുന്നത്. പ്രൊപ്പോർഷണൽ മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും number of death below 5 years divide by total number of death ആണ്. അത് പെർസെൻറ്റേജ് അല്ല പ്രൊപ്പോർഷനാണ് നമുക്ക് തരുന്നത്. സർവൈവൽ റേറ്റ് എന്ന് പറയുന്നത് എത്ര പേര് 5 ഇയേഴ്സിൻ്റെ എൻഡിൽ സർവൈവൽ ആണ്, എത്ര പേര് ട്രീറ്റ് ചെയ്തു എന്നുള്ള റേഷ്യോ ആണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ സ്റ്റാൻഡർഡൈസ്ഡ് ഡെത്ത് റേറ്റ് ഉണ്ട്, അല്ലെങ്കിൽ അഡ്ജസ്റ്റഡ് ഡെത്ത് റേറ്റ് ഉണ്ട്. അതെന്താണ് തരുന്നത്?
It can be useful for comparison use ചെയ്യുന്നതാണ്. അതുപോലെ standardise death rate need to be standardise for comparisons. Standardise ചെയ്യാനായിട്ട് നമുക്ക് ഡെത്ത് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം ഏജ് വൈസ്, അതുപോലെ തന്നെ ബേസ്ഡ് അപ്പോൺ സെക്സോ റേസ് വൈസ് നമുക്ക് കൺട്രോൾ ചെയ്യാം. അപ്പോൾ ഇത്രയുമാണ് എപ്പിഡമോളജിയിൽ വരുന്നത്, എപ്പിഡമോളജി ടോപ്പിക്സിൽ വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഡിഫറെൻറ്റ് ഒബ്സർവേഷണൽ സ്റ്റഡീസും അനലിറ്റിക്കൽ സ്റ്റഡീസും എന്താണെന്ന് അതിൻ്റെ പേരൊക്കെ ഒന്ന് നോക്കുക. കാണുമ്പോഴത്തേക്കും മനസ്സിലാക്കുക ഏത് ടൈപ്പ് ഓഫ് സ്റ്റഡിയാണ്. പിന്നെ റാൻഡമൈസ് കൺട്രോൾ ട്രയൽ എന്ന് പറയുന്നത് നമ്മൾ എക്സ്പെരിമെൻ്റൽ ട്രയലാണ്, അതിൻ്റെ കാര്യം ഒന്ന് ഓർത്ത് വയ്ക്കുക. ഡിഫറെൻറ്റ് ഇൻഡിക്കേറ്റേഴ്സ് ടേംസ് നോക്കി വയ്ക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൽ പഠിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് DIയുടെ ടോപ്പിക്കാണ്, സിലബസിലുള്ള DIയുടെ എക്സാമിനേഷന് ഇട്ടിട്ടുള്ള ടോപ്പിക്കാണ്. സോ ന്യൂ ടോപ്പിക് ആയതുകൊണ്ട് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. നമ്മൾ രണ്ട് തിയറി ക്ലാസ്സും കൂടെ കഴിഞ്ഞിട്ട് ഇതിനെ ബേസ് ചെയ്ത് MCQs ഇടുന്നതായിരിക്കും. അപ്പോൾ അതും കൂടി നിങ്ങൾ ആൻസർ ചെയ്ത് കഴിയുമ്പോൾ ടോപ്പിക്സ് അങ്ങ് പഠിച്ച് തീരും മൊത്തം. അപ്പോൾ thank you so much. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. Thank you.